هذا اخو number واحد كويس، number واحد. هذا انا اكل اليوم سوا سوا ما في مشكل.
ഓ ചായ ശുക്രൻ ശുക്രൻ ഹബീബി.
اكل شاي اي شيء ما في مشكل.
وهذا الوسيط كلهم يعني تبعي مية مية.
നമ്മളെ പയ്യൻ
എത്ര റിയാലിനാണ്?
പന്ത്രണ്ട് റിയാൽ കൊടുക്കും. ഇല്ല, പൈസ കൊടുത്തിട്ടില്ല, കൊടുക്ക്.
ഏ ഫൈവ്. ഓക്കെ. ഇത് അറാംകോയുടെ പെട്രോൾ പമ്പാണ്. നമ്മൾ അറാംകോന്ന് പെട്രോൾ പമ്പ് അടിച്ചു, അല്ല പെട്രോൾ അടിച്ചു. ഹലോ നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ദേ വലിയ വലിയ രാവിലെ തന്നെ ഒരു വലിയ ടിപ്പർ ലോറി പോകുന്നു. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടെയാണ്? വെജിറ്റബിൾ മാർക്കറ്റ് അല്ലേ?
ആ, വെജിറ്റബിൾ.
ഉഷാറായിട്ട് പറയും, ഉറക്കെ പറയും.
ആ, എടാ നിൽക്കാടാ.
ഇന്ന് എവിടെ പോവുകയാണ്?
ഇന്ന് വെജിറ്റബിൾ മാർക്കറ്റ്, വേറെ എന്ത്
വെജിറ്റബിൾ മാർക്കറ്റിൽ പോവുകയാണ് നമ്മൾ.
ഉഷാറായിട്ട് പോവാം.
ഉഷാറായിട്ട് പോകണം. രാവിലെ സമയം ഇപ്പോൾ ആറര മണിയാണ്. നമ്മൾ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് പോവുകയാണ്. രാവിലെ തന്നെ ചൂട് തുടങ്ങിയില്ലേ?
പിന്നെ
അപ്പോൾ നമ്മൾ
ഞാൻ അണ്ണനോട് പറഞ്ഞ് നാല് മണിയാകുമ്പോൾ വന്നു, പക്ഷേ കേൾക്കണ്ടേ?
മൊയ്തീൻ ഭായി വെളുപ്പിന് നാല് മണിക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അഞ്ചരയ്ക്ക് ഞാൻ എത്തി. എന്നിട്ട് അഞ്ചരയ്ക്ക് എത്തിയിട്ട് ആള് ഉറക്കം എഴുന്നേറ്റില്ല.
ഉറക്കത്തില്ല. ഞാൻ വന്നത് രണ്ട് മണിക്ക്.
രാത്രി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ രണ്ട് മണി കഴിഞ്ഞു.
ആ പണി നടക്കുന്ന സ്ഥലം കുറച്ച് ചെറിയ കാണിച്ചെടുക്കും. ഇതിൽ വലിയ വലിയ
ഇവിടെ ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ പണി നടക്കുവാണ്. ഇപ്പോൾ ഒരു വലിയൊരു ബിൽഡിങ് വരുവാണ്. അതുപോലെ തന്നെ ഇവിടെ റോഡൊക്കെ ക്ലീൻ ചെയ്യണം ഇവരൊക്കെ. കണ്ടോ, market എത്താറായി സുഹൃത്തുക്കളെ. ഇതിന് കുറച്ച് അപ്പുറത്താണ് market.
കൈ കാട്ടൊക്കെ
ഞാൻ പറഞ്ഞ ഈ ബിൽഡിങ്ങാണ് കുട്ടികളുടെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ബിൽഡിങ്ങാണ്.
ടോയ്സിന്റെ
ഈ ഗേറ്റാണ് എൻട്രൻസ്. വെജിറ്റബിളിൻ്റെ gate number one. Working time after Fajr pray nine P M എന്ന്.
ഒമ്പത് മണിയാകുമ്പോൾ ക്ലോസ്.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അതേ ടവർ, ഇതേ ടവറിൻ്റെ മുമ്പിലൂടെയാണ് നമ്മൾ വീണ്ടും വന്നത്. നല്ല ഹൈറ്റുണ്ട് ടവർ. നല്ല തിരക്കാണല്ലോ രാവിലെ.
ആ രാവിലെ എപ്പോഴും തിരക്ക്. വണ്ടിയുടെ സമയം സ്ഥലം ഉണ്ടാവത്തില്ല, അതാ പ്രശ്നം.
ആ
കാട്ടിട്ട് വരാം.
വണ്ടി ഇടാൻ പോലും പാർക്കിങ്ങിന് പോലും സ്ഥലം കിട്ടത്തില്ല എന്നാണ് മൊയ്തീൻ ഭായി പറയുന്നത്. അത് ഒരു കണക്കിന് ശരിയാണ്.
കണ്ടില്ലേ, തിരക്കാണ് വണ്ടി.
ദേ ഫ്രണ്ടിലെ കാണുന്നുണ്ട്, നല്ല തിരക്കുണ്ട്.
രാവിലെ കിട്ടത്തില്ല.
രാവിലെ വലിയ പാടാണ്. ഇപ്പോൾ മണി ഏഴ് മണിയാവാൻ പോകുന്നു. നമ്മൾ രാവിലെ വന്നു. ആളുകൾ ദേ ഇതുപോലെ ലോഡ് ചെയ്ത് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, വെജിറ്റബിളൊക്കെ. നമ്മൾ ഏകദേശം വെജിറ്റബിൾ മാർക്കറ്റിലെ ഏരിയയിലാണ് ഇപ്പം നിൽക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നോക്കുവാണ്. അങ്ങനെ നമുക്ക് പാർക്കിംഗ് കിട്ടി. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു.
ദേ ഈ കാണുന്ന അത് വേസ്റ്റൊക്കെ എടുക്കുന്ന ഒരു വാഹനമാണ് ആ കാണുന്നത്.
ഇവിടെ മീൻ ലേലം ഉണ്ടെന്നോ?
മാർക്കറ്റിൻ്റെ സൈഡിലെ ഫുട്പാത്തിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ദേ ഇവിടെ ഒരു ബോർഡ് കാണാം, complex market meat poultry and fish എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
മീൻ ലേലത്തിന്റെ കിടക്കും.
ദേ ആ ഭാഗത്ത് എന്തോ പരിപാടി നടക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം.
അത് നമ്മളെ
ഇപ്പുറത്ത് വന്ന് ഇവിടുത്തെ ലേലം വിളിയാണ്. ഇതെന്താ ലേലം വിളിയാണോ? ലേലം വിളിയാണോ? ആ, എന്ത് സംഗതി എന്തിരുന്ന് മനസ്സിലായോ?
ഇത് ലേലം.
ലേലം വിളി തന്നെ.
ആ, ഇതെല്ലാം കഴിഞ്ഞു.
ചെറിയൊരു ലേലം വിളിയായിരുന്നു സംഭവം.
ആ സൂഫിയാല് ഒരു ചായ കുടിച്ചിട്ട്
മൊയ്തീൻ ഭായിക്ക് ചായ കുടിക്കണമെന്ന് ഫിഷ് മാർക്കറ്റിനകത്തോട്ട് കയറി ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് മൊയ്തീൻ ഭായി പറയുന്നത്.
കണ്ടില്ലേ, രാവിലെയാണ് ഇവിടെ തിരക്ക്.
ഏ
കണ്ടില്ലേ എത്ര ആൾക്കാർ നോക്കും.
വിചാരിച്ചു മൊയ്തീൻ ഭായി ഇവിടെ വന്ന് ഒരു ചായക്ക് പറയുന്നു.
ഇത് വേറെ വേണം.
ചായ മീഡിയം അതൊന്നും വേണം, അത് പോണ വഴിക്ക് കുടിക്കാം. അണ്ണന് വേണോ?
ഇത് പിടിച്ചിരിക്കാറ പോകാന്ന് പറഞ്ഞു.
പിടിച്ചിരിക്കണമെങ്കിൽ വാങ്ങിച്ചോ. സാൻഡ്വിച്ച് എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞു മൊയ്തീൻ ഭായി. ഇതാണ് ഈ ഷോപ്പിൻ്റെ പേര്.
എന്തുണ്ട്? ചിക്കൻ വേണോ, തൂണ വേണോ, പച്ചക്കറി ഉണ്ട്, ഏത് വേണ്ടേ?
ഈ കെബ്ദേണ്ട
കെബ്ത ഉണ്ടാക്കാം. ആ ആയിക്കോട്ടെ, രണ്ട് കെബ്ത
നമ്മൾ വാങ്ങിക്കുന്ന സാധനത്തിനകത്ത് ഈ പറഞ്ഞ കണക്ക് ഇതൊക്കെ ചേർത്തു ഇപ്പോൾ തരും.
ചുരുട്ടി അങ്ങനെ കഴിക്കേണ്ടത്. അത് ഇരുന്ന് കിട്ടാനുള്ള സൗകര്യമില്ല.
നമുക്കാണോ
ആ നമുക്കന്നെ ആ ഇത് അടിക്ക് പൈസ കൊടുത്തിട്ട്.
ഈ ചെറുകിട മീൻ കച്ചവടക്കാരൊക്കെ ഇവിടെ വന്ന് ലേലം വിളിച്ചെടുക്കും അല്ലേ?
ആ ഇത് ലേലം വിളിക്കാനല്ല, ഇത് ഹോൾസെയിൽ market.
അല്ല, ഈ ഫിഷ് മാർക്കറ്റിലെ
ഫിഷ് മാർക്കറ്റ് ലേലം.
ഓണിയൻ മാത്രമല്ലേ ഉള്ളൂ.
ഇഞ്ചിണ്ട്, വെളുത്തുള്ളി ഉണ്ട്. ഇത് മെയിൻ സവാള, പൊട്ടറ്റോ.
നമ്മുടെ നാട്ടിലെ ചാല പോലെ ചാല ഇതിനൊക്കെ സെറ്റപ്പാണ്.
സവാളയ്ക്കൊക്കെ വില കുറഞ്ഞാണ്, ഇഷ്ടം പോലെ സവാള ഉണ്ടല്ലോ.
അത് റേറ്റ് ഒരാളോട് ചോദിക്കണേ, അത് ഈ മലയാളി മാതിരി കാണുന്നുണ്ട്.
ചോദിച്ചു ചോദിക്കണം.
നാട്ട
എത്ര
റേറ്റ് അറിയാം.
അണ്ണാ? എത്രയാണ്
അതിന് ഏഴ് റിയാൽ. ഇതിന് ഏഴ് റിയാൽ.
ഒരെണ്ണം?
അതിന്റെ വലുതിന് പതിമൂന്ന് റിയാൽ. ആ പതിമൂന്ന് റിയാൽ. പിന്നെ
നമ്മൾ ഏഴ് റിയാൻ്റെ എടുക്കാം.
അത്ര വലിയ മൂടെ ചെന്ന് ഏഴ് റിയാലുണ്ടോ?
ठीक है, चालू
നാല്
कोई आपका कितना?
ആ
हाँ दो. Okay okay. ആ മതി ഭായി, അപ്പുറത്തെ സ്റ്റാളിലോട്ട് പോവാം അല്ലേ? ഇത് ഇങ്ങനെ ഒരു സ്റ്റാള്, അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റാള്. ഇത് ഇതിലെല്ലാം ഞാൻ നോക്കിയെടുത്തോളം സവാളയും പൊട്ടാറ്റോയൊക്കെയാണ് കൂടുതലും വിൽക്കുന്നത്. അപ്പം ഇനി ഇതുപോലെ ഒത്തിരി സ്റ്റാളുകളുണ്ട് ഇങ്ങനെ നിരനിരയായിട്ട്. അപ്പോൾ സമാന്തരമായിട്ട് ഓരോ സ്റ്റാളുകളുണ്ട്. അപ്പോൾ പല ഐറ്റംസാണ് ഈ ഓരോ സ്റ്റാളുകളിലും വിൽക്കുന്നത്. നമുക്ക് നോക്കാം. പോട്ടാണ്.
നമ്മളെ ഇക്കാതെ ഓടി കണ്ടോ
എവിടെ നാട്ടിലെവിടെ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. ഞാൻ ചാത്തന്നൂരാണ്.
ചാത്തൻ.
ആ, ചാത്തന്നൂർ അമ്മയുടെ നാടാണ്. കഴക്കൂട്ടമാണ് അമ്മ.
യൂട്യൂബറാ?
വ്ളോഗ് ചെയ്യുന്നുണ്ടോ?
ആ, ചെറുതായിട്ടൊന്ന്.
ആ
പിടിച്ചോ, മൊത്തം കംപ്ലീറ്റ് എടുത്തോടെ market.
ആ
ഒരു കുഴപ്പമില്ല. ഇവിടെ ഇതെല്ലാം കാണിച്ചു കൊടുക്കുക.
ഏ
ഇതെല്ലാം ബോക്സ്,
പഴം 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 ബോക്സാണ്.
ആ
ആപ്പിള്.
ഇത് ആപ്പിൾ ബോക്സ്.
ഇത് ആപ്പിൾ ബോക്സ് അല്ലേ?
ആ കാണിച്ചു കൊടുക്കും.
ഇത് എവിടെ നിന്ന് വരുന്നതെന്നാ?
South Africa,
ഏ,
south Africa
South Africa.
south ആഫ്രിക്കയിൽ നിന്ന്.
ബോക്സ് എത്രയൊക്കെ?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് റിയാൽ. ഇത് എത്ര കിലോ?
പതിനെട്ട് കിലോ.
ആ അതാ കിലോക്ക് ഇപ്പൊ പത്ത് റിയാൽ വെച്ചാ നോക്ക്.
പഴം അത്
ഇത് പഴമാണ്. ഇതെല്ലാം സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരുന്ന, ഫിലിപ്പീൻ.
അല്ല, അത് ഫിലിപ്പൈൻ.
ആ,
എന്നാ ഇവിടെ ഇത് ഇവർ ഇവര് ഇവര് ആന്ധ്രാ കൂടി നോക്കുന്നു.
അത് ലെമൺ.
അപ്പോൾ ശരി, അപ്പോൾ ശരിയടാ, പോ പോട്ടെ.
ഓക്കെ,
അടുത്ത സ്റ്റാളിൽ വന്ന് നമ്മൾ
മാംഗോയിലെടുക്കും.
മാങ്ങയൊക്കെ കണ്ടാ ഇരിക്കുന്നു. മാങ്ങ, ചെറിയ സൈസ് മാങ്ങ.
बॉक्स എടുക്ക്. हाँ ये यूट्यूब में आएगा आपका फोटो, मालूम है?
മാംഗോ കിത്തന റുപ്പീസ്? കിത്തന റിയൽ? Twenty riyal. അതുപോലെ മുന്തിരി, കുർത്തിച്ചക്ക അവിടെ ഇരിക്കുന്നു. കുർത്തിച്ചക്ക
അതാ ബൈക്ക് थोड़ा ले लो,
എല്ലാം മാങ്ങയൊക്കെ ഉണ്ട്, പഴുത്ത മാങ്ങ നല്ല.
പറക്കി എടുക്കേ.
ഓക്കെ, ആ സ്റ്റാളിൽ നിന്ന് നമ്മൾ ഇറങ്ങി അടുത്ത സ്റ്റാളിലോട്ട് പോയി. അവിടെ ഇനി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാം.
കാര്യം
ക്യാമറ ഇതാണ് ലെൻസ് കണ്ട, ഇത് ഇത് നമ്മളെയാണ് കാണുന്നത്.
അത് ശരി.
മൊയ്തീൻ ഭായി എന്നെയാണ് കാണുന്നത്.
ആ അത് ശരി.
Pakistan good good morning good morning good morning.
हमारा भाई पाकिस्तान का ना, Pakistan का। हाँ अच्छा हाँ ओके।
Pakistan okay. Pakistan കിതറേ?
Peshawar
ആ ഓക്കെ.
आ गया यूट्यूब में आप आ गया।
ഇപ്പോൾ വളരെ തിരക്ക് കുറവാണ്. ചില സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും അല്ലേ?
ആ പിന്നെ രാവിലെ ഏറ്റവും കൂടുതൽ
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സ്റ്റാൾ കയറി കയറിയാണ് ഈ സ്റ്റാൻഡ് അവിടെ എത്തിയത്. ചേട്ടാ എവിടെയാ നാട്ടിലെവിടെ?
തിരുവനന്തപുരം. നിങ്ങളെ നാട്ടുകാർ എവിടെ?
ആ
തിരുവനന്തപുരത്തിൽ നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര.
ആ
ആ ഞാൻ തിരുവനന്തപുരം കഴക്കൂട്ടം.
എവിടെയാ? തിരുവനന്തപുരം കഴക്കൂട്ടം.
ആ
അങ്ങനെ കഴക്കൂട്ടക്കാർ ഇവിടെ ഉണ്ട്.
ഉണ്ടോ ഇവിടെ? ഇവിടെ ഉണ്ടോ ഈ സ്റ്റാൻഡിൻ്റെ അവിടെ?
ആ എവിടെ ഉണ്ട്? കഴക്കൂട്ടുണ്ട്, മലപ്പുറത്തുകാരുണ്ട്, പാലക്കാട്ടുകാരുണ്ട്.
ആ ആ
ആ മുപ്പത് നമ്മുടെ ഇന്ത്യൻ്റെ സാധനം ഏതാണ്ട് എല്ലാം അവിടെ ഉണ്ടാവും.
ആ ആ ആ
മുരിങ്ങാക്കോല്, എഴുപത്തി ഇഞ്ചി എല്ലാം അഞ്ച് രൂപ.
ആ അഞ്ച് റിയാൽ.
ആ ഇതൊക്കെ അഞ്ച് രൂപ.
ആ ആ
യൂട്യൂബ്
എല്ലാം അഞ്ച് റിയാൽ.
പച്ചമുളക് എല്ലാം അഞ്ച് റിയാലല്ലേ?
പച്ചമുളക് ആ ഇതൊന്നും എടുക്ക്. പിന്നെ വെളുത്തുള്ളിയിലേക്കാ?
വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഇതേ ഉണ്ട്, ഇഞ്ചി ഇഞ്ചിയുണ്ട്,
ആ അത് തരി, വെളുത്തുള്ളി തരി. ആ അതാ തരി വെളുത്തുള്ളി.
ഇഞ്ചി വേണ്ട.
ഇഞ്ചി വേണോ? വെളുത്തുള്ളി തരി. പിന്നെ വേറെ എന്ത് പറഞ്ഞു?
കറിവേപ്പില ഉണ്ടോ?
കരിവേപ്പില ഉണ്ടോ?
കറിവേപ്പിലുണ്ട്.
ആ
കരിവേപ്പില ഉണ്ടോ? പിന്നെ വേറെ എന്ത് പറഞ്ഞു? തക്കാളിയാ?
കറിയേ നമ്മുടെ നാട്ടിലെ കറിവേപ്പിലയാണ് ഈ ബോക്സിൽ വന്നത്. ഈ കറിവേപ്പിലൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഇന്ത്യ.
ഇന്ത്യ നമ്മളെ.
ആ ഇത് നാട്ടിലേന്, ഇത് ചൈന.
ആ തേങ്ങ. ആ തിരൂര്
ഇത് നാട്ടിലത്തെ
ഒറിജിനൽ കറിവേപ്പില പാക്കറ്റിലാക്കി തരുന്നു.
സൂപ്പർ ഉണ്ട് കണ്ടാ, പച്ച അടിപൊളി.
ഇത് ഒരെണ്ണം എത്ര ആണോ?
ഓക്കെ ഓക്കെ,
ഒരെണ്ണം എത്ര? മൂന്ന് റിയാൽ.
അത് രണ്ട് അഞ്ച് അഞ്ച് റിയാൽ അല്ലേ?
അപ്പം എത്രയായി മൊത്തം?
പതിമൂന്ന് റിയാൽ.
പതിമൂന്ന്.
സവാള ഇത് ഏഴ് റിയാലോ.
ഏരിയല അവിടെ കാട്ടിച്ച വലുത് ഏരിയലോ?
ആ വലുതുണ്ട്, ഇതേ ഇരിക്കുന്നത് അത് സൗദിയുടേതാ.
ആ എത്ര?
ഇത് എട്ട് റിയാലേ ഉള്ളൂ.
ആ സൗദീൻ്റെ. ഇത് ഇത് നമ്മളെ നാട്ടിലതാ, സൗദി തന്നെ.
ഇല്ല, ഇത് സൗദി തന്നെ.
അതെന്ത് വ്യത്യാസം?
ഇത് എങ്ങനെയാ? ഇത് സൗദി.
ആ
ആ വലുതുണ്ട് വലുതുണ്ട് വലുത്.
ആടാ ഏരിയ
ഇതെത്ര? ഏഴാ?
ഇത് എട്ട് റിയാല്, ഇത് ഏഴ് റിയാല്.
മൈദട.
ആ ഇതെടുത്തു കീസിലുണ്ട്.
ആ.
ഓക്കെ, എല്ലാ ഐറ്റംസൊക്കെയാണ് ഈ ഇരിക്കുന്നത്.
നാനാണ്ട്, കസ്ബറ ഉണ്ട്, ബാക്ക് ഡോണസ് ഉണ്ട്, റാഡിസ് ഉണ്ട്.
ഇത് ഉം. ആ, മൊയ്തീൻ ഭായിക്ക് ഇതിൻ്റെ പേരുകളെല്ലാം അറിയാം അല്ലേ?
റാഡിസ് അത് മുള്ളങ്കിയാണ്, ഇത് വേറെ.
ഒരാളവിടെ മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്നു.
هذا عريس، عريس حريو حريو. هذا زواج الحين، زواج.
ഏ
هذا زواج الحين، زواج معلوم؟
ആ ആ മാരേജ്
هو الحين في حرمه جديد.
അവരെ എടുക്കണേ.
ايوه هذا.
എൻഗേജ്മെന്റ് ഫിനിഷ് അല്ല, മാരേജ് ഫിനിഷ്.
لا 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 معلش.
കിതറെ കിതറെ ശുക്ര അൽഫോ.
شكرا شكرا.
dammam വെജിറ്റബിൾ മാർക്കറ്റാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂട്ടുകാരെ.
കറിവേപ്പില സൂപ്പർ ആണ്.
കറിവേപ്പില കൊള്ളാം അല്ലേ?
കറിവേപ്പില ഒന്ന് ഒന്നര കേട്ടാ, അടിപൊളി.
ആ ആ
സവാളയും കൊള്ളാം.
ഇതെന്തര പിടിച്ചു വെച്ച് ഇരിക്കുന്ന വാഴക്കൂമ്പാ?
ആ
വാഴക്കൂമ്പൊന്നുമല്ല അത്. ഇവിടെ ഇത്തിരി നല്ല തിരക്കുണ്ട്.
അടാ ഇതെല്ലാം എടുക്കണ, എല്ലാം എടുക്ക, എല്ലാം മലയാളം എടുക്ക.
ഇവിടെ എല്ലാം തറയിലൊക്കെയാണ് വെച്ചേക്കുന്നത്.
യൂട്യൂബ് ബായിക്ക് സലാം പോലും.
ठीक है, സലാം.
ബംഗ്ലാദേശ്
ബംഗ്ലാദേശ്.
വെള്ളം ചൂട് സമയത്ത്.
ക്യാ ക്യാ ആയോ ഹേ हम ना
السلام عليكم ورحمة الله وبركاته.
السلام. അൽഹംദുലില്ലാ.
كلنا نفر مية مية أخوه. انت الرحيم والصلاة والسلام. اسكت اسكت خليك. العربي السعودية في سوق الدمام.
ഓക്കെ ബസ് ഓക്കെ.
لا يا س- يا جماعة الخير، هذا مندوب السوق يماني. أما بعد، احنا اليوم في المملكة العربية السعودية. هذا مندوب، هذا مندوب السوق، هذا مندوب وهذا الوسيط، كلهم يعني تبعي مية مية.
اسمع الكلام.
لا على لا حسابه ولا رقابة. خشة
بس بس.
بدون ليمون.
ഓക്കെ.
كلام فيديو ولا؟ أوكي. أهلين أهلين، كيف الحال؟ كويس. أهلا وسهلا.
What is your name?
ما حيا أهلين ساجو.
السلام عليكم ورحمة الله وبركاته.
ഓക്കെ. മിയ മിയ ഇരിയാ.
أنا اخو يمن.
يمن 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 مية مية
I am I am from Yemen.
Yemen Yemen.
يمن.
Okay okay.
يمن. هذا اخو number one كويس، number one.
We are from Yemen.
هذا أنا اكل اليوم سوا سوا، ما في مشكل.
Oh ചായ ശുക്രൻ ശുക്രൻ ഹബീബി.
اكل شاي اي شيء ما في مشكل. هذا السعودية.
Where are you from? India?
ആ India.
YouTube.
Life Days Saju, Life Days Saju.
അയാൾ മൊബൈൽ എടുത്ത് വെച്ച് നോക്കുകയാണ്.
ക്യാ കിധർ കാ
ഇവരെല്ലാവരും കൂടെ നമ്മളെ വട്ടം ചുറ്റിയിരിക്കുകയാണ്.
خلينا نسوي صورة، خلينا نسوي صورة. أنا معلم
ഇവരെല്ലാവരും കൂടെ നമ്മളെ വട്ടം ചുറ്റിയിരിക്കുകയാണ്.
هنا من قلب الدمام، طبعا من سوق الخضار.
ഓക്കെ, ഇവിടെ എല്ലാ യമനികളും സൗദികളും എല്ലാം കൂടെ വന്ന് നമ്മളെ വട്ടം കൂടി. Okay, bye bye bye. ജുമ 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 എന്ന് വീഡിയോ വരുമെന്നാണ് ചോദിച്ചത്. വെള്ളിയാഴ്ച വരുമെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച സമയം കിട്ടുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഇടാം, ഇല്ലെങ്കിൽ ഞായറാഴ്ച. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫിഷ് മാ അല്ല വെജിറ്റബിൾ മാർക്കറ്റിലെ കാഴ്ചകൾ.
പൊളിച്ചു. വിഷയങ്ങൾ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ
ചായ കട. അയ്യോ അയ്യോ അയ്യോ, ഇതാണ് കച്ചറ കൊണ്ടുവന്ന വണ്ടി.
ദേ ഇവിടെ ഇത്തരം വേസ്റ്റുകളൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ ഈ വേസ്റ്റുകളൊക്കെ ഇനി വണ്ടി വന്ന് കളക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകും.
ഇത് ഇങ്ങനെ കോപാറിലേക്ക് കൊണ്ടുപോകും, എവിടേക്ക് കൊണ്ടുപോകും.
അപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ദമ്മാം വെജിറ്റബിൾ മാർക്കറ്റിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഓക്കെ, അത്രയില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ
അയ്യോ, ആ അതെ, മൂപ്പറ എടുക്ക്.
അപ്പോൾ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ മാർക്കറ്റിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ യൂട്യൂബിലാണ് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് കാണുകയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഏ ബൈ ബൈ.